ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ ഭാര്യ ഭയങ്കര അധ്വാനത്തിലാണ്. ദേവുവിന് എന്തൊക്കെയോ ജോലി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരി എന്തൊക്കെയോ ജോലി ചെയ്യുവാണ്. നമുക്ക് എന്താണെന്ന് ദേവുവിനോട് ചെന്ന് ചോദിക്കുക, എന്താ പണി കിട്ടിയേക്കുന്നതെന്ന്. ഇതിന് മുമ്പായിട്ട് ഞാൻ ഒരു സാധനത്തിനെ കാണിച്ചു തരാം. എന്താണ്ടേ ഇവിടെ ഇരിക്കുന്നുണ്ടോ ഒരാൾ? ഈ വീട്ടിൽ അമ്മായിയമ്മയാണ്. ഇങ്ങനെ അങ്ങ് ഇരുന്നോണം രാവിലെ തൊട്ട് രാത്രി വരെ. കാലുമ്മേ കാല് കയറ്റിയിട്ടിട്ട് ഫോണും കുത്തിയിട്ടാണ്ട് മൂട്ടി തന്നെ കിടക്കുക ചാരുകസാരയിൽ. എന്തൊരു സുഖം. ചാർജ് കയറിക്കോളും, റീൽസ് കാണാം, റീൽസ് കാണാം. രാവിലെ എണീക്കുക, റീൽസ് കാണുക. രാത്രി രാത്രി ഉറങ്ങുമ്പോഴും തന്നെ റീൽസ് കണ്ടോണ്ടേ ഉറക്കം വരും.
പോടാ, പോടാ. ആ.
എന്താ ദേവു?
ഉം.
എന്താ എൻ്റെ ഭാര്യ
നിന്റെ ഭാര്യ പോയിരുന്നോ? ഓ, കായ അരിയുന്നു.
കായ എരിയുന്നോ?
ആ.
കായ എരിഞ്ഞിട്ട് നീ എന്താ ചെയ്യുക കായും കൊണ്ട്?
ചിപ്സ് ഉണ്ടാക്കുന്നു.
ചിപ്സ്, പഴം ചിപ്സ്.
പഴം ചിപ്സ്.
ഓ, ഏത്തപ്പഴത്തിനിടയ്ക്ക് ഇട്ടേക്കുന്ന ഒരു ഏത്തപ്പഴം ഇതായിരിക്കുന്നു ഇതിനകത്ത്.
പഴത്തിനെ കൊണ്ട് പഴം അരിയിപ്പിക്കുന്നില്ലേ?
അതാ പഴത്തിനെ കൊണ്ട് ദോ പഴം അരിപ്പിക്കുന്നു. ഇതിനകത്ത് ഏതെൻ്റെ ഭാര്യയെന്ന് ഞാൻ ഇങ്ങനെ
പഴത്തിന് കൈകാലുള്ളതിനെ എന്നിട്ട് നടിച്ചാണ് കേട്ടോ.
ഈ പഴത്തിനകത്ത് ഏതെൻ്റെ ഭാര്യയെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. രണ്ട് മഞ്ഞപ്പാവാടയൊക്കെ ഇട്ടിരിക്കുന്നു. ആ പഴം ഒരെണ്ണം ഇങ്ങ് അടുത്ത നോക്കട്ടെ.
ആ ചുമന്നുടുപ്പിട്ടതാണ് നിന്റെ ഭാര്യ.
അതാ അതല്ല, ആ ചുമന്ന പുള്ളിയുള്ള ആ പഴം ഇങ്ങോട്ട്.
പഴമോ? പച്ചപ്പഴം തരുന്നു. പച്ച ഇട്ടാ മതി.
ആ പഴ അത് വേണ്ട, ചുമന്ന പുള്ളിയുള്ള ഒരെണ്ണം കണ്ടോ? ചുമന്ന പുള്ളിയും മഞ്ഞയും കണ്ടോ? ചുമന്ന ബനിയനും മഞ്ഞപ്പാവാടയും കണ്ടോ? ഇത് നോക്കിയത് ഇങ്ങോട്ട് നോക്കിയേ. കണ്ടോ? ഇതിനെ രണ്ടിനെ ഞാൻ എങ്ങനെ തിരിച്ചറിയും? രണ്ട് പഴം ഇരുന്ന് പഴം എരിയുന്നു.
നീ ഇവന് പഴയ ചിപ്സ് ഉണ്ടാക്കുമ്പോ കൊടുക്കണ്ട കേട്ടോ.
ഇല്ല,
പഴം ചിപ്സ് എനിക്ക് തിന്നാൻ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്നത്.
നിനക്കല്ല.
ഇവിടെ ആര് പറഞ്ഞ്?
അത് ഇവിടെ അച്ഛൻ പറഞ്ഞിട്ടാ.
ഇല്ലില്ല, ഇവിടെ ബോഡി ഷെയ്മിങ് നടത്തുന്നവർക്കൊന്നും പഴം ചിപ്സ് ഇല്ല.
ഓഹോ ഓഹോ.
ഞാൻ എന്റെ കൊച്ചിനെ ബോഡി ഷെയ്മിങ് ഒന്നും നടത്തത്തില്ല.
ആ ദേവു മോളെ, എനിക്ക് തരുമോ പഴം ചിപ്സ്?
ഇല്ല, മാറ്റി പറഞ്ഞാ തരാം.
പഴം ചിപ്സ് എന്തോ മാറ്റി പറയണം.
പഴം പഴം അരിയുന്നെന്ന് പറയരുത്.
ആ ഓ, ഞങ്ങളുടെ വീട്ടിലെ ഐശ്വര്യ റായ് പഴം അരിയുന്നു ഗായ്സ്.
ചിപ്സ് ഉണ്ടാക്കും.
ചിപ്സ് ഉണ്ടാക്കാൻ പഴം അരിയുന്നു. മതിയോ?
അപ്പൊ ഇനി ചിപ്സ് ഉണ്ടാക്കുന്ന ആളാരാ?
ചിപ്സ് ഉണ്ടാക്കുന്ന ആളാരാ? അച്ഛൻ.
അത്
അച്ഛനാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്.
ദൈവം വന്ന് ചിപ്സ് ഉണ്ടാക്കുകയും ചെയ്യും.
ദേവാന്നോ ചിപ്സ് ഉണ്ടാക്കുന്നത്?
ഞാനല്ല, അറിയാനേ അറിയൂ, ഉണ്ടാക്കാൻ അറിഞ്ഞു.
ദേവ് ഉണ്ടാക്കിയാ പിന്നെ ദേവുവിന് അരിയാനല്ല, ദേവുവിന് കരിക്കാനേ അറിയൂ ഗായ്സ്. ദേവുവിന് കരിക്കാനേ അറിയൂ. ചാത്തനാണ് ചിപ്സ് ഉണ്ടാക്കുന്നത്, ദേവാണ് ചുക്കാൻ.
യെസ്, ഞാൻ അസിസ്റ്റന്റ് ആണ്.
എല്ലാം ചുക്കാൻ പിടിക്കുന്ന ആളാ ദേവു, അസിസ്റ്റന്റ്. അപ്പൊ ചാത്തൻ്റെ നിന്ന് ഇടി ഉറപ്പാ ദേവുവിന് അസിസ്റ്റന്റ് ആണെങ്കിൽ.
ഞാൻ ഇവിടുത്തെ ഓണർ.
ഇത് ഇവിടുത്തെ ഓണർ, ഓർഡർ ഇടുന്ന ആള്, ഓർഡർ.
ഓർഡർ
ഞാൻ ഓണർ, അവര് അസിസ്റ്റന്റ് കുക്കും.
ആ കുക്ക് എന്താ ഇപ്പം?
കുക്ക് പോത്തിനയച്ചിട്ടോ.
കുക്ക് പോത്തിനെ അഴിച്ചിട്ടാ പോയി. അസിസ്റ്റന്റിനെ എല്ലാം ഏൽപ്പിച്ചിട്ട് അസിസ്റ്റന്റ് വരുമ്പോഴത്തേനും ഇവിടെ തകർക്കും.
യെസ്,
ഈ ഷേപ്പിനാന്ന, ഈ ഷേപ്പല്ല അരിയണ്ടേ,
ഏത് ഷേപ്പാ അത്?
സ്ക്വയറാ അരിയണ്ടേ?
എന്നാ ബാഞ്ഞ് ഭാരതിതാ.
അല്ല, സ്ക്വയറാ അരിയണ്ടേ, വട്ടത്തിലല്ല.
നീ തിന്നണ്ട, ഞങ്ങൾക്ക് വട്ടത്തി അരിയുന്ന ചിപ്സ് മതി. നീ സ്ക്വയറിന്
എന്റെ ഷെഫ് എന്നോട് സ്ക്വയറിൽ അറിയാൻ പറഞ്ഞ വട്ടത്തിലരിയാണാ പറഞ്ഞത്.
വട്ടത്തിൽ. ശരി ശരി, അരി അരി ദേവ് അരിയും നമുക്ക് നോക്കാം.
ഓ വേണ്ട, കൈ മുറിക്കാൻ വന്നിരിക്കുക.
നോക്കട്ടെ, കാണീര് ഒന്ന് കാണിച്ചാ. കൈ മുറിക്കാനല്ല, നോക്കട്ടെ. ഇതെന്താ അളവെടുത്തരിയുന്നു. ഒരു സ്കെയില് വാങ്ങിച്ചു തരട്ടെ?
വേണോന്നില്ല.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു സ്കെയിലൂടെ കൊടുത്തു വിടണ്ടായിരുന്നു. നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറയാം ഒരു സ്കെയിലൂടെ കൊടുത്തു വിടാൻ.
എന്തത്തിനാ കൈ കറ പറ്റുന്നു?
കറക്റ്റ് അളവെടുത്തരിയുന്നു. എടി, ഒരേ അളവിനെ അരിയേണ്ടത്. ഒരു സ്കെയിൽ എടുത്തോണ്ട് തരട്ടെ?
ഞാൻ ക്യാമറ പിടിക്കാൻ അരിഞ്ഞു കാണിച്ചു.
വേണ്ട, എനിക്ക് ഈസിയുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നത്.
കണ്ടോ, ഡയലോഗ് അടിക്കാൻ അറിയത്തുള്ളൂ, ജോലി അറിയത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. ഡയലോഗ് അടിക്കാൻ അറിയാവുന്നുണ്ട്.
ആ
മോളങ്ങനെയല്ലേ അരിഞ്ഞു വെക്ക്, നീ തിന്നണ്ട.
ഞാൻ തിന്നും, ഞാനായ ഉദ്ഘാടനം ടേസ്റ്റ് നോക്കുന്നത്.
തിന്നാൻ പറ്റുന്നത് തിന്നാ മതി.
ആ ഇങ്ങനെയൊക്കെ അവളെ കൊണ്ട് പറ്റും.
എന്നാലും ഇച്ചിരി ഒന്ന് സഹായിക്കുമല്ലേ, ഇങ്ങനെ കയറി ഇരിക്കുക.
പോടാ. അമ്മായി, എടാ, അമ്മായി അമ്മയെന്നൊക്കെ പറയുമ്പോ പറഞ്ഞു കൊടുക്കണം.
അവളെ അവിടെ ഇരുത്താം കുറച്ചു നേരത്തിന്. അയ്യോ,
ഞാൻ അവൾക്ക് പ്രാക്ടിക്കൽ കൊടുക്കുക. ഞാൻ നോക്കും അവള് ചെയ്യുന്ന പ്രാക്ടിക്കലൊക്കെ കറക്റ്റ് ആണോ.
ഓ, എന്നിട്ട് ഫോണിലാണല്ലോ നോക്കുന്നത് മൊത്തം.
ആ അതങ്ങനെ ടീച്ചർമാരങ്ങനെയല്ലേ, ടീച്ചർമാര് പരീക്ഷയ്ക്ക് ഒരു ഇത് പറഞ്ഞു കൊടുത്തിട്ട് ടീച്ചർമാർ ഇങ്ങനെ കൊച്ചു ചെയ്യുന്ന നോക്കിയിരിക്കും. അവസാനം ചെയ്ത് കൊണ്ടുവരുമ്പോ നമ്മൾ അതിന്റെ ഫൈനൽ ലുക്ക് നോക്കും.
കണക്ക് തെറ്റാണെങ്കിൽ അടിയും കിട്ടുമല്ലേ?
ആ അതാ ഫൈനൽ ലുക്ക് നോക്കും ഞാൻ.
ആ ഫൈനൽ ലുക്ക് ഇപ്പഴേ നോക്കിയാ ബാക്കി പന്നലാവത്തില്ല.
അതിനാ ഇവിടെ ഇരിക്കുന്നേ. അന്നേരം ഞാൻ ശ്രദ്ധിക്കുന്നെന്നും തോന്നണം.
ഇപ്പഴേ നോക്കി, അല്ലെങ്കിൽ എല്ലാം ഈ ലുക്കിൽ അരിഞ്ഞു നോക്കും.
ഏതെങ്കിലും ഒരു ഭർത്താവ് ഇങ്ങനെ കാണിക്കുവോ?
അത് സാരമില്ല, അതൊക്കെ നേരെ ചെയ്യും.
ഒരു സപ്പോർട്ട് ഇല്ലാത്ത
സപ്പോർട്ട് ദേവു ദേവു ദേവു.
ഭർത്താവിനെക്കാട്ടി സൂപ്പർ അമ്മായിമ്മയുടെ സപ്പോർട്ടെങ്കിലും കൊണ്ടുപോയി. ഈ ഭർത്താവിനെ ഞാൻ ഡിവോഴ്സ് ചെയ്യാം.
അയ്യോ വേണ്ട, കൊറേ ഫാൻസ് ഇപ്പൊ തന്നെ ഉണ്ട് ദേവുവിന്. നീ ഇതൊന്നും പറഞ്ഞ ആളല്ലേ.
നീ മിണ്ടാതെ പോ. നിനക്ക് പഴം ചിപ്സ് വേണോ?
വേണം.
അന്ന് ചാത്തൻ വരുമ്പം ചാത്തൻ ഈ പഴം ഉണ്ടാക്കുന്നത് പിടിക്കാൻ വന്നാ മതി.
അതാ ഡിവോഴ്സ് വേണോ?
നീ പോയിപ്പോ അതിന്റെ കൊച്ചത് അരിഞ്ഞിട്ടിട്ട്.
ഇനി അപ്പ ബാക്കി ചാത്തൻ്റെ അടുത്താണ്, ബാക്കി
അതാ ഇവിടുത്തെ റോള് കഴിഞ്ഞിരിക്കുന്നത്.
ഇല്ലേ,
ചാത്തൻ്റെ അടുത്താണ്. അപ്പൊ ശരി, ടാറ്റ, ഞാൻ പോവുക. ബാക്കി ഇനി ചാത്തൻ വരുമ്പോ ചാത്തൻ്റെ അടുത്ത് കയറാം ഞാൻ ഗുസ്തിക്ക്. അപ്പൊ ദേവൻ്റെ പഴം ചിപ്സാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
ഇപ്പൊ അത് ചിപ്സ് അല്ല, ഇപ്പൊ അത് പഴമാണ്.
ഇപ്പൊ അത് പഴമാ, എന്നാലും പഴുത്തല്ലേ. ദൈവം ഇങ്ങനെ അരി ഞാൻ ഇങ്ങനെ കഴിക്കല്ലേ.
വേണ്ട വേണ്ട, കൈക്ക് കൊത്തു കൊടുക്കാൻ പോയി ഇവന്റെ അടുത്ത്
കുത്തല്ലേ, ഇവള് കുത്തിക്കളയല്ലേ. ഇവളുടെ അടുത്ത് അങ്ങനെ തമാശക്ക് പോലും പറയല്ലേ.
കുത്തിക്കളയാനോ?
ആ അവള് കുത്തിത്തരും.
അയ്യോ ശരി, ഇവിടെ കുത്തിയിട്ട് വേണേ പറയും എന്നെ പ്രേരിപ്പിച്ചത് എന്റെ അമ്മായിയമ്മയാ.
ആ അവള് പറയാ.
വേണ്ട വേണ്ട, അയ്യോ ഒന്നും ചെയ്യല്ലേ, ആ ഒന്നും ചെയ്യല്ലേ എന്റെ ചെറുക്കനെ.
കുറ്റം ചെയ്യുന്നതിനേക്കാൾ നല്ലതാ പ്രേരണ.
അപ്പ ശരി, ഇന്ന് കുറച്ച് കഴിയുമ്പോൾ ദേവുവിൻ്റെ പഴം ചിപ്സ് കഴിക്കാം. എല്ലാം ഒരേ ഷേപ്പിലാണോ കരിയോന്നൊക്കെ നോക്കാം. ചിപ്സ് ഉണ്ടാക്കാൻ തീ കത്തിച്ചു.
പഠിപ്പിക്കുവാ.
ചാത്തനാണ് ടീച്ചർ, ചാത്തനാണ് ടീച്ചർ. അത് വെച്ച് കത്തിച്ചിട്ട് ചരുവം വെച്ചിട്ട് ഓടുവാന്നോ?
അതിന് വെള്ളം പറ്റട്ടെ, അതിന് എണ്ണ ഒഴിക്കാൻ പറ്റൂ.
ഓ
എന്നാണ്.
ഒന്നും അറിയത്തില്ല.
ശരി,
അച്ഛൻ എണ്ണ കച്ചു വെച്ചോ.
ഓ
ഇച്ചിരി അങ്ങോട്ട് നിക്ക്, കാണട്ടെ അസിസ്റ്റന്റിനെ,
അച്ഛന്റെ സാധനം ചേർത്ത് മാത്രം.
തട്ടരുത്, വയറേലൊന്നും തട്ടരുത്.
ആ
അസിസ്റ്റന്റിനെ കാണട്ടെ.
അത് അസിസ്റ്റന്റ് അല്ല, പണി പഠിപ്പിക്കുവാ.
പണി പഠിപ്പിക്കുക ടീച്ചർ,
ആ അപ്പൊ ഇനി അടുത്ത പഴം വരുമ്പോ പഴം ഉണ്ടാകുമ്പോ ഇങ്ങനെ ചിപ്സ്
യെസ്, ഞാനാണ് ഉണ്ടാക്കുന്നത്.
ഒറ്റയ്ക്ക് ഉണ്ടാക്കും.
ചിപ്സ് പണിഞ്ഞോണം.
അപ്പൊ ഞാൻ ഷെഫാവും.
ഇവിടെ വെറുതെ ഇരിക്കും. പിന്നെ അങ്ങനെ ഷെഫാവും, ഷെഫിലോട്ട് മാറും.
അസിസ്റ്റന്റ് പോസ്റ്റ് ചെയ്യുന്ന ഷെഫിലോട്ട് മാറും.
എന്തോ ആയാലും ഷെഫും അസിസ്റ്റന്റ് ഷെഫും യൂണിഫോം ഒക്കെ അവിടെ ഇട്ടേക്കുന്നത്.
അങ്ങനെ ഒരേ കണക്കുള്ള യൂണിഫോമാണ്.
ഒരേ ഡ്രസ്സൊക്കെ ഇട്ടേക്കും.
അത് യൂണിയൻ തൊഴിലാളി.
അപ്പൊ ഡ്രസ് കോഡൊക്കെ അങ്ങ് എടുക്കാന്ന് വിചാരിച്ചു.
ഓരോ ഡ്രസ് കോഡ്.
അപ്പൊ ഇങ്ങനെ ചട്ടിക്കകത്ത് വെള്ളം വെക്കണം.
ചട്ടി ഉണങ്ങുന്നതിന്റെ മണം വരുത്. ചട്ടിയിലെ വെള്ളമെല്ലാം പോയി.
അപ്പൊ ഓണത്തിന് മേടിച്ച പാമോയില അതെങ്ങനെ ചെലവാക്കാന്നുള്ളതാ.
ഇനി അടുത്ത തീരുമാനം, പക്ഷേ പ്ലാൻ എങ്ങനെ തീർക്കാം?
ഇന്ന് ചിപ്സ്, അടുത്ത പ്രാവശ്യം വേറെ.
പാമോയിലാന്ന് പറയണ്ടെന്ന് എല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
പിന്നെ വലിയ ആ
കാണുന്നവർക്കറിയാം അത് പാമോയിലെടുത്ത് ഒഴിക്കുന്നതെന്ന്.
ആ അപ്പൊ അവര് കാഴ്ചക്കാരായിരിക്കും, ഇത്രയും വലിയ പാട്ടൊക്കെ പാമോയില്ല വീട്ടിൽ.
ആ അതിന്റെ അതൂടെ പറ, ബാക്ക്ഗ്രൗണ്ടൂടെ പറ.
ഏ
ഇത്രയും പാമോയിൽ ഇതിനകത്ത് വന്നേനാ കള്ളക്കടത്ത് വല്ലതും ഉണ്ടോ? പാമോയിൽ കടത്ത് ചത്തന്.
അല്ല, അങ്ങനല്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴേ, നമ്മളെ കയ്യിൽ പൈസ ഉള്ളപ്പോ ഓരോ സാധനം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ആ
അപ്പൊ വെറുതെ ഇരിക്കുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണമെന്ന് തോന്നുമ്പോ ഉണ്ടാക്കി തിന്നാൻ പറ്റും, കുറിക്കാനുണ്ടാകും.
അതെ, കുറിക്കാനുണ്ടാകും.
ആ അപ്പൊ നമ്മള് പാമോയിൽ ഇല്ലാതെ നമുക്ക് കുറുക്കുണ്ടാക്കാൻ ഒക്കത്തില്ലല്ലോ,
മൊത്തം തീർത്തോ?
അതാ ഒരു കന്നാസ് മൊത്തം ഒഴിച്ച്, ഒരു കന്നാസ് പാമോയിൽ
മൊത്തം തീർത്തില്ല. അത് അത് കണക്ക് എടുക്കാമല്ലോ.
ഉണ്ടാക്കും.
പൂരി ഉണ്ടാക്കാതെ ഇത് പൊരിച്ചെടുക്കുന്നതിന് അതിനകത്തൊന്നും മുളകൊന്നും വരത്തില്ലല്ലോ.
പൂരി ഉണ്ടാക്കാം. അപ്പോഴത്തേന് നമുക്ക് അടുത്ത സ്റ്റോക്ക് ഇറക്കാം.
അപ്പൊ അത് എണ്ണ തിളക്കട്ടെ, നീ എണ്ണ ഒഴിച്ചേക്കുവാ, എണ്ണ തിളക്കട്ടെ.
ഓക്കെ, എണ്ണ തിളക്കട്ടെ.
കണ്ടില്ലേ, തിളച്ചിട്ടുണ്ട് കണ്ടോ? ഞാൻ ആ എണ്ണ തിളച്ചോന്ന് നോക്കണം.
ആ അപ്പൊ നമ്മൾ എണ്ണ തിളച്ച്,
നമ്മുടെ എണ്ണ തിളച്ച്. അപ്പൊ ബാക്കി പഴം എടുത്തല്ലോ.
അപ്പൊ എണ്ണ തിളച്ചോ നോക്കാം, ഞാൻ പഠിച്ചിരിക്കും.
ആ
എണ്ണ തിളച്ചോ നോക്കാൻ പഠിക്കടി. കയ്യെടുത്തിട്ടാ മതിയടി, തിളച്ചോന്നറിയാം.
ആ എടുത്ത കൈ ഒന്ന് കാണിക്കാം, 5 വിരൽ കാണിച്ചാൽ മതി. ഞാൻ ഇട്ട് നോക്കാം.
ഇങ്ങനെ തെറ്റിച്ച് തെറ്റിച്ചേ പൊങ്ങിയിടരുത്.
മൈലാഞ്ചി പോലാവും, മൈലാഞ്ചി പോലെ ചോക്കും.
ഇങ്ങോട്ട് പഴമായതുകൊണ്ടേ സാധാരണ ചിപ്സാണെങ്കിൽ നമുക്ക് ഒന്നിച്ചങ്ങിടാം.
ആ
അപ്പൊ ഒക്കുന്നത് അത്രയും മാക്സിമം ഇങ്ങനെ സിമ്പിളായിട്ട് ഓരോന്നോരോന്നിട്ട് കൊടുക്കാമെങ്കിൽ ഏറ്റവും നല്ല.
ആ
ഓരോന്നെന്ന് പറയുമ്പോൾ ഒത്തിരി നേരം നിൽക്കണ്ടായോ, അതുകൊണ്ട് കുറേശ്ശെ ഇങ്ങനെ അല്ലെ എല്ലാം കൂടെ കട്ട പിടിക്കും കേട്ടോ.
ഓ, അല്ലെങ്കിൽ അത് ഒട്ടി ഒട്ടി പോവും. കൈ അത്രയും താത്തിടണ്ട, പൊക്കിയിട്ടോ ഇച്ചിരി.
താത്തിന് ഇങ്ങനെ ഇടുക. താത്തിന് മോളെ, താത്തിന് കൈ എണ്ണ തിളച്ച് വീഴും, തെറിച്ച് വീഴും.
എണ്ണ തെറിച്ച് വീഴും. അത് താത്താൽ, ഓ താത്തിട്ട വീഴത്തില്ല, പൊക്കിയിട്ടല്ലേ എണ്ണ വീഴുന്നത്.
അതുകൊണ്ട് താത്തം കിട്ടാ മതി. ആ എണ്ണ വീഴും.
അതെ, ഞാൻ അതുകൊണ്ട്
ഞാനായിരുന്നെങ്കിൽ ഞാൻ പൊക്കിയിട്ടേനെ എണ്ണ വീഴാതിരിക്കാൻ.
വേറെ പൊക്കിയിട്.
പൊക്കിയിടരുത്, പൊക്കിയിടരുത്, താത്തിടണം. അന്നേരം എണ്ണ അടുത്തോട്ട് കൈ. അപ്പൊ ഇപ്പൊ നമ്മുടെ ഈ എണ്ണയ്ക്ക് കുറച്ച് ചൂട് കുറയും കേട്ടോ. അപ്പൊ ഇച്ചിരി കുറച്ച് ശാലം നേരം ഇടരുത്.
ഉം ഉം
ആ
എന്താണെന്നറിയാം,
ഉം
ആ
എണ്ണ അങ്ങ് പിടിച്ച് എണ്ണ തിള അങ്ങോട്ട് കുറയുന്ന സമയമാകുമ്പോൾ ഈ ഇത്ര എണ്ണ കൂടെ ഒന്നിച്ച് വീഴുമ്പോഴേ
ആ
ഉം
ഈ എണ്ണ തണുക്കും. അപ്പൊ
ഉം
ഉം
വീണ്ടും മുട്ടി ഒട്ടി പിടിക്കും. അപ്പൊ
ആ ആ
ഉം
ഒരു ശകലം ഗ്യാപ്പ് കൊടുത്തിട്ട് പിന്നെ ഇടണം. മൊത്തം ഇടൂ. എണ്ണ നമുക്ക് ഇഷ്ടംപോലെ എണ്ണയില്ലേ.
തിന്നാനാണോ?
ഈ അപ്പൊ ഈ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കാൻ വേണേ ഈ എങ്ങനെ ഉണ്ടെന്നൊക്കെ.
ആ
എണ്ണേന്ന് എടുത്തോ?
അല്ല, പഴുത്തതാണോ പഴമെന്ന് ഇവര് ഈ അരിയുമ്പോ പഴമല്ലേ നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നേ.
ആ
ഈ അരിഞ്ഞ് തരുന്നവരല്ലെങ്കിൽ അരിഞ്ഞ് വെക്കുമ്പോഴേ അതിന് മധുരമുള്ളതാണോ അല്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഒക്കെ കുറവ് വരും.
ഉം അതൊക്കെ തിന്ന് ഇവിടെ അരപ്പഴമേ ദൈവം അരിയുന്നുള്ളൂ, ബാക്കി അരപ്പഴം ദൈവം ടേസ്റ്റ് നോക്കുക.
അല്ല, അരിഞ്ഞെറിഞ്ഞ് വരുമ്പോ അവസാനത്തെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആ സാധനം.
ആ
അതൊക്കെ വായിലോട്ടങ്ങ് പോവും.
അതൊക്കെ ദേവ് തിന്നു, അതൊക്കെ വായിലോട്ട് പോവും.
പിന്നെ വന്ന് ചോദിക്കുന്നവർക്ക് കൊടുക്കും കേട്ടോ, എന്റെ മാത്രല്ല.
ആ എല്ലാവരെയും വായി പോയി.
ആ, എല്ലാവരുടെയും വായി പോയി.
ആ
ആ മതി, ഇത്രയും മതി.
ആ
എന്നിട്ട് ഇനിയിപ്പോ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ നമ്മൾ കണ്ണാപ്പ് വെച്ചൊന്ന് പെരുക്കി ഇളക്കി കൊടുക്കണം. അല്ലെ ഈ അടി പിടിക്കും കേട്ടോ.
ഉം.
ഉണ്ടോ?
ആ ആ.
ആ അപ്പൊ ഇനി ഇവിടെ നിന്നങ്ങ് ഇളക്കിക്കൊണ്ടാ മതി, ഇതങ്ങ് ചിപ്സ് ആയിക്കോളും.
ഉം.
ഇനി നമ്മൾ ചിപ്സ് കച്ചവടം തുടങ്ങുവാണ് ചാത്തൻസ് ഡേ വ്ളോഗിന്റെ വക. ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ പറയണം കേട്ടോ.
അല്ല ഇപ്പൊ ഏത്തക്കൊല വെട്ടിയതൊക്കെ ആർക്കും വേണ്ട.
ആ
അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു 8 കൊല പഴുത്തതും ഒരു 4 കൊല പച്ചയായിട്ട് 12 കൊല വെട്ടി നമ്മളെ ഇവിടെ കടകളിലെല്ലാം കൊണ്ടുവന്നു. അപ്പൊ അത് പറ്റുന്ന ആർക്കും വേണ്ട.
ആ
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ആ ചിപ്സ് പണിഞ്ഞ് പഴുക്കുന്ന പഴുക്കുന്ന വെട്ടിക്കൊണ്ട് വന്നേ, അല്ലെങ്കിൽ നമ്മൾ പഴുപ്പിച്ചിട്ട് പഴം ചിപ്സ് പണിഞ്ഞു കൊടുക്കാനിരിക്കുക, അത്രേ ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ.
എങ്ങനെയും മുതലാക്കണം.
ആ, അതേ ഉള്ളൂ. നമ്മൾ സ്റ്റിക്കർ വാങ്ങിച്ചോണ്ടിരിക്കും ചാത്തൻസ് ഡേ വ്ളോഗിന്റെ പഴം ചിപ്സ്.
അല്ല അന്നേരം ഈ ഫുഡുകാർ കയറി പിടിച്ചു കളയും. നമ്മളെത്ര നല്ല വൃത്തിയായിട്ടാ ചെയ്യുന്നത്.
ആ ആന്ന്.
അതേസമയം ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ള ചിപ്സ് ഒക്കെ ആയാലും ഏത് പ്രോഡക്റ്റ് ആയാലും പന്ന അടുക്കളക്കകത്ത് പന്ന എണ്ണയ്ക്കകത്തിട്ടുണ്ടാകും. മനസ്സിലായോ?
അതെ,
അത് വളരെ നല്ലതാണ്. കാരണം അവരെ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ. നമ്മളിങ്ങനെ നല്ല രീതിയിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ആരും മേടിക്കത്തില്ല. അവർ നോക്കുമ്പോ ഏത് കമ്പനിയുടെയാ ഒരു ചോദ്യമാ. മനസ്സിലായോ? ഏത് സാധനമായിരിക്കും.
കമ്പനി ഇല്ലാത്തവർക്കാ പ്രശ്നം.
ആ അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുണ്ടാക്കി ഇങ്ങനെ നമുക്ക് അറിയാവുന്ന പരിചയക്കാർ കൊടുക്കുക. 1 കിലോ വേണ്ടുന്നവർക്ക് 1 കിലോ കൊടുക്കുക, അര കിലോ വേണ്ടുന്നവർക്ക് അര കിലോ കൊടുക്കുക. അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നമ്മളിപ്പോ ഒരു 4 കിലോ ഉള്ള ഒരു കൊലയാണ് ഇപ്പൊ നമ്മൾ ഈ വറുത്തോണ്ടിരിക്കുന്നത്.
എങ്ങനാണേലും നമ്മുടെ കൊല പോണം.
അപ്പൊ ഇത് ചിപ്സ് ആകുമ്പോ എത്ര ഉണ്ടെന്ന് നമ്മൾ നോക്കും. നോക്കിയിട്ട് നമുക്കിപ്പോ 4 കിലോ കായ്ക്ക് അപ്പൊ 40 രൂപ നിലവിൽ നാടൻ കായ്ക്കുണ്ട്. എനിക്ക് 60 രൂപ വെച്ച് കിട്ടണം. അതിന്റെ ബേസിൽ ഞാൻ ഇനി കൊടുക്കും. എണ്ണയുടെ കാശും കളഞ്ഞ് എന്റെ ജോലി കൂലിയും കഴിഞ്ഞ് കിട്ടുന്ന ബേസ് അനുസരിച്ച് ചിപ്സ് വിൽക്കും. അപ്പൊ ചിപ്സ് ആവശ്യമുള്ളവർ കമന്റ് ചെയ്താൽ മതി.
കമന്റ് ചെയ്താൽ മതി.
ആ അപ്പൊ കൊച്ച് ചിപ്സ് വറക്കാൻ അതിന് തൊട്ട് കൊച്ചിനൊരു ജോലിയായി.
ചിപ്സ് തുറക്കാം. ജോലിയായി. ഞങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി.
ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നു.
അതെ, ബിസിനസ് തുടങ്ങി. ദേവുവാണ് പ്രോപ്പർ.
ആദ്യം ഞങ്ങൾ ഉണ്ടാക്കുന്ന സാധനം കൊള്ളാമോ ഞാൻ തിന്നു നോക്കണം.
ആദ്യം ഉണ്ടാക്കുന്ന സാധനം കൊള്ളാമെന്ന് നോക്കണം.
അവിടെ ടെസ്റ്റർ മാത്രം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ വീട്ടിലെ അമ്മായിയമ്മ അത് ടെസ്റ്ററാ. ഞാൻ കൊച്ചു ടെസ്റ്റർ, ഞാനും ടെസ്റ്ററാ.
ടെസ്റ്റർ പറയുന്ന തിന്നു നോക്കണമെന്ന്.
തുടങ്ങുന്നതിന് അതിന് മുമ്പേ ബിസിനസ് പ്ലാൻ ചെയ്തു.
ബിസിനസ് പ്ലാൻ ചെയ്ത് ഇവിടെ ചിപ്സ് വറുത്ത് കോരിയില്ല, അതിന് മുമ്പ് ബിസിനസ് പ്ലാൻ ചെയ്ത്. ഇതാണ് ഞങ്ങള്.
അതാ ഇങ്ങനെ ആയിരിക്കും ഞങ്ങള്.
കണ്ടോ, ഞങ്ങൾ അടുത്ത നിങ്ങളായിരിക്കും ഞങ്ങൾ. ഇനി ദേവു കരിക്കരുതേ,
അതാ
ഇതെല്ലാം കരിയത്തൊന്നുമില്ല, ഒത്തിരി ഒരുപാട് സമയം എടുക്കും.
കരിക്കാതെ കോരണേ.
ഇവിടെ എണ്ണ ഉണ്ട്, തട്ടി
അയ്യോ, ഇവിടെ പറയുന്നുണ്ടോ എണ്ണയുണ്ട് കോരി ഒഴിച്ചു തരുമെന്ന്.
ആ
ആ, ഇതാര് എൻട്രി ആവുന്നേ? വെന്തോന്ന് നോക്കാൻ ഇറങ്ങിയതായിരിക്കും.
കൊള്ളാം, ഉരിയിട്ട്
എന്തിനാ നമുക്ക് കഴിക്കല്ലേ?
നോക്ക.
ആ അതെ, ഞാൻ ടേസ്റ്റ് നോക്കാം.
കൊള്ളാവോന്നറിയണ്ടേ? ഇതൊക്കെ ഉണ്ടാക്കി നാട്ടുകാർക്ക് കൊടുക്കാനല്ലേ ഇവരുടെ പ്ലാൻ.
അപ്പൊ നമ്മള് ആ അതെ അതെ,
അപ്പൊ ആദ്യം നമ്മൾ കഴിച്ചു നോക്കണ്ടേ? കാരണം ഇല്ലെങ്കിൽ ഇതിനെയൊക്കെ നാളെ പോലീസ് പിടിച്ചോണ്ട് പോകത്തില്ലയോ, പന്ന സാധനം കൊടുത്തെന്നും പറഞ്ഞ്.
കറക്റ്റാ.
അമ്മായിപ്പനും മരുമോനും
അമ്മായിയപ്പനും മരുമോളും കൂടി പോലീസ് അറസ്റ്റിൽ. കാ വറുത്ത് നാട്ടുകാർക്ക് കൊടുത്തു, കബളിപ്പിച്ചു.
കബളിപ്പിച്ചു പഴം ചിപ്സാ.
അല്ല, അമ്മായിയമ്മയും ഭർത്താവും പുറത്തുണ്ടല്ലോ.
രാമൻ കുഴപ്പമില്ല, നമ്മളൊന്ന് വൈറലാകിയാലും വേണ്ടിയില്ല.
ആ, നമ്മള് കഴിച്ചു നോക്കിയാ മതി. നമ്മളെ കഴിച്ചു നോക്കി ടേസ്റ്റ് നോക്കി നമ്മളെ സർട്ടിഫിക്കറ്റ് തരും.
എന്നിട്ട് മതി വിപണനമൊക്കെ.
അതെ.
അല്ല വേറെ കാര്യമുണ്ട്, കളർന്നേ.
ആ
ഇപ്പൊ അത് നിൽക്കുവോ?
അത് നിൽക്കത്തില്ല. അത് നിൽക്കുന്ന എണ്ണ അളക്കല്ലേ.
അത് എണ്ണ തിളയ്ക്കുമല്ലേ?
എന്തരൊക്കെ ഡൗട്ടായി വീട്ടിൽ അമ്മായിയമ്മയ്ക്ക്.
ആ പച്ച
പത നിൽക്കുമെന്ന് ഇത്രയും നാൾ അടുക്കള കിടന്നിട്ട് അറിയത്തില്ല അടുക്കളയിലെ ഒരു കാര്യവും.
എടേ, നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ
ആ അത്
നമ്മള്
ചെയ്ത ഇതും
ശരിയാ.
ചോദിച്ച് ചോദിച്ച് പഠിപ്പിക്കാനേ പാടുള്ളൂ.
കൊണ്ടൊക്കെ ജീവിക്കുന്ന ഒരു പാവത്തുങ്ങൾ എത്ര പേരുണ്ട്.
ആ
അവർക്ക് ജീവിക്കണ്ടേ?
കറക്റ്റ്.
ഞാൻ അവരോടെല്ലാം സഹായം ചെയ്യുന്ന ആളാ. ഇവരുടെ ആണെങ്കിൽ ക്രൂരരല്ല.
അതാ അതാ ഓപ്പോസിറ്റ് ചെന്ന് നിൽക്കും അടുത്ത ബിസിനസ്സുമായിട്ട്, അടുത്ത ആളുടെ കഞ്ഞി പാറ്റയുടെ.
ഒരാളിന്റെ കഞ്ഞി മണ്ണു വാരിയിട്ടിട്ട്. ആ,
നമുക്ക് ജീവിക്കണ്ടേ?
എന്തായാലും അമ്മായിയപ്പനൊത്ത മരുമോളാ കഞ്ഞി പാറ്റിയുടെ.
ആ തുള്ളിക്കോളും.
ആ,
ഓ ഒന്നിനൊത്തങ്ങ് തുള്ളിക്കോളും.
അതെ, നമ്മളങ്ങനെ ചെയ്യത്തില്ല. നമ്മള് പാവത്തുങ്ങൾ ജീവിച്ചോട്ടെന്ന് വരുന്നത്.
നമ്മളെ ചെയ്യത്തില്ല.
ഇയാൾ തുള്ളിക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും ചിപ്സ് മേടിക്കണം എത്ര രൂപ ആവും? ഇവിടെ ഇരിക്കുന്ന പഴം വെച്ചേച്ച് പലയിടത്തും പോയി പഴം ചിപ്സ് മേടിക്കുന്ന കാര്യം എന്തുവാ?
അന്ന് ശരിയാ.
അതാ റോഡിൽ കാണുമ്പോ ചിപ്സ് ചിപ്സ് എന്ന് പറഞ്ഞ്
ആ ആ
ചിപ്സ് അത്
ചാടുമല്ലേ?
ചാട് തന്നെ എടുത്ത്.
ശരിയാ. ചിപ്സിന് കവറിൽ എത്ര രൂപയാ?
അത് ഞങ്ങൾ അവരെ സഹായിക്കാനാ.
ആ
ആ,
ആ, അതുകൊണ്ട് അവരെ
ആ
നിങ്ങളെ സഹായിക്കും.
സഹായിച്ചിട്ട് പാവ അച്ഛനെ പൈസ കളയുന്നതേ.
ആ ആ നിങ്ങളെ സഹായം ചെയ്യും, സഹായം ചെയ്യും.
അതിനാണ് ഉണ്ടാക്കി കഴിച്ചത്.
നിങ്ങളെ സഹായിക്കുന്നവരെല്ലാം വരും.
വേണ്ട, ഇനി മുതൽ നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾ ഉണ്ടാക്കി താ.
ആ നിങ്ങൾക്ക് തരാനല്ല, ഞങ്ങൾക്ക് വിൽക്കാനാ.
നിങ്ങളുണ്ടാക്കി ഞങ്ങള് കഴിച്ചു തരാം.
അത് ആദ്യം ഞങ്ങൾ തിന്നു നോക്കട്ടെ, എന്നിട്ട് വേണം നിങ്ങളെ ഇതും കാശ് കൊടുത്ത് മേടിക്കാൻ.
ആ
ആ അങ്ങനെ പറ, അങ്ങനെ പറ.
ആ,
കൊണ്ട് നോക്കി കൊള്ളാങ്കില് കാശ് കൊടുത്ത് നമ്മള് വാങ്ങിക്കും.
ആ ആ കൊള്ളാമെങ്കിൽ മേടിച്ചാ മതി, അല്ലേ മേടിക്കണ്ട.
അതാ വീട്ടുകാരുടെ എക്സ്ട്രാ കാശ് മേടിക്കും കേട്ടോ.
അതെ അതെ, തോനെ കാശ് മേടിക്കും.
അന്നൊന്നുമില്ല.
ഇല്ല, ദേവ് പറയുന്ന പോലെ ദേവ് ഒരു തട്ടേട ഇട്ടാലോ കട ഇട്ടാലോ ദേവ് ആദ്യം ബോർഡ് വെക്കും, ബന്ധുമിത്രാദികൾ പങ്കെടുക്കരുത് കടയുടെ അടുത്തോട്ട്, ബന്ധുമിത്രാദികൾ ഇങ്ങോട്ട്
അതെ, വീട്ടിൽ
കടം പറയാ
വരരുത്,
കടം പറയരുത്.
ബന്ധുക്കൾ ആരും കടയിൽ വരരുത്.
കട വരരുതെന്ന് എഴുതി വെക്കും. കടം പറയരുതെന്നല്ല, കടയിൽ വരരുത്.
ആ ഞങ്ങൾ കടയിടും.
എന്നെ കയറ്റുമോ? എന്നെ ഒട്ടും കയറ്റത്തില്ല.
നിങ്ങൾ അടുത്ത് വീഡിയോ.
എനിക്ക് നഷ്ടമായിരിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം നിന്നെ കൊണ്ടായിരിക്കും.
നിന്നെയും കേട്ടത്തില്ല, എന്നെയും കേട്ടാൻ ചാൻസ് ഇല്ല.
എന്നെ അവള് അതാ നമ്മളെ രണ്ടുപേരും കയറ്റത്തില്ല. നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേജിലായിരിക്കും.
അല്ല, നമ്മൾ ജോലി ചെയ്യത്തില്ല, അത് കാരണം
നമ്മള് ജോലി ചെയ്യത്തില്ല, ഇരിക്കി ഇരുന്ന് തിന്നും.
നഷ്ടം മാത്രമേ വരൂ കമ്പനിക്ക്. അത് കാരണം ഇവര് രണ്ടും നമ്മളെ കേട്ടത്തില്ല.
കമ്പനിക്ക് നഷ്ടം.
പുറത്താക്കും, പുറത്താക്കി കതകടയ്ക്കും, അല്ലെങ്കിൽ ഗേറ്റ് അടയ്ക്കും.
നമ്മൾ വെളിയിൽ നിന്ന് പറഞ്ഞാൽ മതി, ഇതൊന്നും കൊള്ളത്തില്ല,
അതാ ആരും വാങ്ങിക്കരുത്, ആരും വാങ്ങിക്കരുത്, അവളുടെ കടയിൽ ആരും ഒന്നും വാങ്ങിക്കരുത്.
ഈ സാധനം ഒന്നും കൊള്ളത്തില്ല എന്നും പറയാം. നമുക്ക് വെളിയിറങ്ങി പറയാം.
അതുകൊണ്ട് ഇപ്പഴേ പറഞ്ഞ നിങ്ങളെ കേട്ടത്തില്ല.
നിങ്ങളെ കേട്ടത്തില്ല, നിങ്ങൾ പറയാ പുറത്തുനിന്ന് പറഞ്ഞു.
ഞങ്ങൾ പുറത്തുനിന്ന് പറയൂടെ.
മുറ്റത്തിന്ന് വിളിച്ചു പോവും.
ഞങ്ങൾ അതിന് മുമ്പിട്ട് പറഞ്ഞല്ലോ നിങ്ങളെ കേട്ടതില്ല,
ഞങ്ങള് നിങ്ങളെ മുറ്റത്തുനിന്ന് വിളിച്ചു. ആ
ആ മുതലാളി ചേച്ചി
നഷ്ടമാണ്.
ഞങ്ങൾ അതിനെക്കാട്ടി മുമ്പേ ഒരു വീഡിയോ അങ്ങ് ചെയ്യും.
ശരിയല്ല.
ആ ആ കേട്ടിട്ടില്ല.
ആ ഇവരിങ്ങനെ ഞങ്ങളെ കുറ്റം പറയാൻ വരുവാന്ന്. ആ
ഞങ്ങള് പറയാം മുതലാളി ചേച്ചി ശരിയല്ല ഇവിടുത്തെ ചേച്ചി.
കുശുമ്പി ചേച്ചിയാണ്.
പന്ന ചേച്ചിയാ, ചേച്ചി എല്ലാം പറ്റിക്കുവേ, വൃത്തിയില്ലാത്ത ചേച്ചിയാന്നേ, വൃത്തിയില്ലാത്ത ചേച്ചിയാന്നേ, ചിരിച്ചോണ്ട് ചെയ്യുന്ന ഉണ്ടാക്കുന്നേ.
അത് വൃത്തിയില്ലാതെ ഉണ്ടാക്കുന്നതെന്ന് പറയാം നമുക്ക്. കുളിക്കത്തില്ല, പല്ല് കേൾക്കത്തില്ല എന്നൊക്കെ പറയാം നമുക്ക്.
കുളിക്കത്തില്ല, പല്ല് തേക്കത്തില്ല.
ഞങ്ങള് വായി തിന്നിട്ടല്ല നിങ്ങൾക്ക് തരുന്നേ, ഞങ്ങള് ചട്ടിയിലിട്ട് വാർത്തങ്ങ് തരുവാ.
അതാ
അത്
പഞ്ഞെണ്ണ പഞ്ഞെണ്ണ എന്ന് പറയടാ.
ആ പന്ന എണ്ണന്ന് പറ, പന്ന എണ്ണ എന്ന് പറയുന്നത്.
ഞങ്ങള് ക്വാളിറ്റി ചെക്ക് ചെയ്യും.
ഞങ്ങള് കാണിക്കുന്നുണ്ടല്ലോ എണ്ണ, കടയിൽ നിന്ന് കിട്ടുന്ന എണ്ണ കാണിച്ചു തരും.
അതാ അതിന്റെ ക്വാളിറ്റി ഉൾപ്പെടെ കാണിച്ചു കൊടുക്കും.
ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നു.
നോക്കട്ടെ ക്വാളിറ്റി എന്തേ നോക്കട്ടെ.
കൈ കാണിക്കൂ.
ക്വാളിറ്റി ആണ് കയ്യിൽ ഒഴിച്ചുകൊണ്ട്
അവള് എണ്ണ എടുത്ത് ഒഴിച്ച്.
അയ്യോ,
കയ്യിൽ വെച്ച് പൊള്ളുവാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള എണ്ണയാ.
ക്വാളിറ്റിയാ. ആ ക്വാളിറ്റി ഉള്ളതില്ല.
അപ്പൊ പുള്ളിയില്ലെങ്കി
കുറവാ, കുറച്ച് കുറവാ.
പൊള്ളിയെങ്കിൽ മായം.
അതേ ഒന്ന് ഇന്നിങ്ങനെ ഒന്ന് തൊട്ട് നക്കിയേ.
വാ, ഇഞ്ഞ് വാ.
അല്ല, എന്റെ കയ്യിലല്ല, നിന്റെ കൈ. അത് ഉടമസ്ഥര് തന്നെ തെളിയിച്ചേരണ്ടേ.
ആർക്കാണോ ചെക്ക് ചെയ്യേണ്ട അവരാണ്
ആദ്യം
ഓ,
പറയേണ്ടത്.
ഞങ്ങളിത് പ്രൊഡക്റ്റ് ആവട്ടെ, എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ഇതിന്റെ ഫലം പറയാം.
പ്രൊഡക്റ്റ് ആവട്ടെ, ബലം പറയാം. ഞങ്ങളെ മാർക്ക് തരും ഇത്ര ഇത്ര പോയിന്റ്.
അതെ, വിപണനത്തിന് സാധ്യത.
ഇതിനകത്ത് ഉപ്പൊക്കെ എങ്ങനെ ഇടുന്നത്? അപ്പൊ ദേവു ദേവു എങ്ങനെ ഉപ്പിടുന്നേ?
ഉപ്പൊക്കെ ഇടും, ഉപ്പൊക്കെ ഇടും, ഉപ്പ് എണ്ണയ്ക്കകത്ത് ഇടും.
ഈ ദേവുവിനോടാ ചോദിച്ചേണ്ടാ, അവിടുന്ന് പറഞ്ഞു കൊടുക്കുക.
അത് ദേവൻ പഠിക്കുമല്ലയോ, ദേവൻ പഠിപ്പിക്കുമല്ലയോ?
ഞാൻ അസിസ്റ്റന്റ് അല്ലേ, എനിക്ക് അരിയ ഇളക്കുക, അത് ആ
ആ
ഓ ഇളക്ക.
പണിയൊക്കെ ഉള്ളു, ഇടുക അതൊക്കെ ഉള്ളു.
ശരി ശരി.
കഴിക്കാതെ എടുക്കുന്നത് വരെ കൊച്ചിനെ പഠിപ്പിക്കും.
ആ
ആ അതാ നമ്മളെ എന്താ അസിസ്റ്റന്റ് ആക്കാഞ്ഞെന്നറിയോ?
അപ്പൊ പിന്നെ കൊച്ചു
നമ്മൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന കഴിക്കും, അതുകൊണ്ടാ നമ്മളെ അസിസ്റ്റന്റ് ആക്കാഞ്ഞത്.
ആ
അതാ ഒരു വാരി അങ്ങോട്ട് ഇട്ടേ തിരിഞ്ഞു നോക്കുമ്പോ അതൊന്നും കാണത്തില്ല.
ഞങ്ങളവിടുന്ന് പറഞ്ഞു കൊടുക്കും.
ദേവാകുമ്പോ അവസാനം വരെ കഴിക്കാതെ പിടിച്ചിരിക്കും, നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഞങ്ങൾ ഇത് മാത്രമല്ല ചിപ്സ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ അയ്യത്ത് കിടക്കുന്ന 2 തുള്ള ചീനി കിടപ്പുണ്ട്. അത് മൊത്തം കുടിയന്മാർക്ക് ചിപ്സ് വറുത്ത് കൊടുക്കാതിരിക്കുക.
ആ അത് കൊള്ളാം.
അതൊരു നല്ല ഐഡിയയാണ് ചീനി.
ടച്ചിങ്സിന്.
ആ
ഞാനും ദേവും കൊണ്ട് നടന്ന് കടകളിലൊക്കെ കൊടുക്കാൻ വേണമെങ്കിൽ.
ആ കൊടുക്കണം.
അതെ,
ചാക്കിനകത്ത് കെട്ടിക്കണോ പോയാൽ ബൈക്കിനകത്ത് വെച്ച് കടയിൽ കൊണ്ട് കൊടുക്കാം.
ആ ആ ഓക്കെ ഓക്കെ ചേട്ടാ, ഇന്ന അല്ല കുഴപ്പമില്ല,
100 ഗ്രാം വീതം പാക്ക് ചെയ്ത് എങ്ങനെയായാലും അത് മുതലാക്കണം.
എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളൊന്നും ഞാൻ നന്നാവാൻ സമ്മതിക്കല.
ഒരു കാര്യം ചെയ്യാം നമുക്ക്. അല്ല, ഇവിടെ ഡയറ്റ് പ്ലാൻ അല്ലേ, ഡയറ്റ് പ്ലാനിൽ നിന്നോ, ഇതിലോട്ട് പങ്കെടുക്കണ്ട. ഇത് എണ്ണയാ, ഫുൾ എണ്ണയാ കേട്ടോ, വേണ്ട കേട്ടോ.
പങ്കെടുക്കണ്ട. എണ്ണ എണ്ണ മാറിന്നോ?
മാറി മാറി. അതാ അമ്മായിമ്മ ഞാൻ നോക്കിക്കോളാം.
അതേപോലെ എല്ലാരും
ഇന്നലെ പറഞ്ഞ് ഇന്ന് തൊട്ട് ഡയറ്റാന്ന്.
ആ ആ
ഇന്ന് ഇവിടെ ബീഫ് വെച്ചപ്പോ ഇന്നത്തെ ഡയറ്റ് നാളത്തേനാക്കി.
അല്ലേ?
മാറ്റി ചിപ്സായി.
ഇന്ന് രാത്രി ഇനി ചിപ്സ് ആയപ്പോ ഇനി ഈ ആഴ്ച ചിപ്സ് തീരുന്നവരെ,
ആ ദയനീയമായ മുഖം ഒന്ന് നോക്കേ.
ഇല്ല,
ചിപ്സ് തീരുന്നവരെ ഇനി ഡയറ്റ് ഇല്ല.
ഒരെണ്ണത്തിന് എന്നോട് സ്നേഹമില്ല.
നാളെ ഡയറ്റ് തുടങ്ങണം. അപ്പൊ ഇന്ന് രാത്രിയോടെ എല്ലാം തീർക്കും.
ഒരു കാര്യം ചെയ്യാം, ഇവർ ഇതൊക്കെ വറുത്ത് തരും, മറ്റേതും വറുത്ത് തരുമല്ലോ ചീനിയും. ഇതൊക്കെ കുടിയന്മാർക്ക് ടച്ചിങ്സ് കൊടുക്കാനല്ലേ. നമുക്ക് ചെറിയ ചെറിയ പാക്കറ്റ് ആക്കിയിട്ട് ബാറിന്റെ മുമ്പിൽ പോയിക്കും ഒരു ചാക്കിൽ, ചേട്ടാ 10 രൂപ 10 രൂപ ടച്ചിങ്സ്
ആ വിൽക്കാം
അല്ല, അന്നേരം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്ന് ബോറടിക്കുമ്പോ
ടച്ചിങ്സ് ടച്ചിങ്സ് എന്ന് പറഞ്ഞു.
മോളെ. അതിന് ഒരെണ്ണം എടുത്തു കൊള്ളില്ലേ?
ഞാൻ പൊട്ടിച്ച് തിന്നാലോ?
അത് തിന്നോ, നമുക്കേ അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ.
ഇളക്കില്ല ഒരെണ്ണം നട്ടുള്ളത്.
നമുക്ക് കുടിയൻ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മതി, കമ്മീഷൻ ഉണ്ട് നമുക്ക്.
ആ
നമുക്ക് വണ്ടിക്കൂലിയെങ്കിലും തരണം.
തീർത്തോ?
അത് നോക്കാൻ
നോക്കാം. ആറെണ്ണം
കഴിച്ചു നോക്കാൻ പോവാന്നോ?
എനിക്ക് അത് ടെസ്റ്റ് ചെയ്യുക. ഇയാള് പഴമായതുകൊണ്ട് എടുത്തു വെച്ച് തണുത്തതിന് ശേഷം ചിപ്സ് ആവും.
ആ, എന്നാലേ അത് ടക ടക നുടയൂ.
മനസ്സിലായോ? അല്ലാത്ത ചിപ്സ്, അല്ലാത്ത ചിപ്സ് എന്ന് പറയുമ്പോൾ ചുവപ്പാവും, പഴം ചുവപ്പാവും.
അത് ചുമക്കും, പഴമായതുകൊണ്ട് ചിലപ്പം.
അപ്പൊ നമ്മള് സ്വന്തമായി ദേവ് സംരംഭം ആരംഭിച്ചിരിക്കുന്നു.
ആര്
പഴം ദേവുവിന്റെ പഴ ചിപ്സ്.
പഴം ദേവുവിന്റെ പഴം ചിപ്സ്, പഴം ദേവുവിന്റെ പഴം ചിപ്സാണ് ഇനി നമ്മൾ പാക്ക് ചെയ്ത് എല്ലാ ബാറിന്റെ
പറയുന്നതെല്ലാം പറയുന്നതാണെന്ന് കുഴപ്പമില്ല.
ഫ്രണ്ടിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഹോം ഡെലിവറിയും കുടിയന്മാർക്ക് നമ്മൾ ചെയ്യുന്നതാണ്. എവിടെ നിന്ന് കുപ്പി പൊട്ടിക്കുന്നത് വിളിച്ചാൽ മതി, അവിടെ കൊണ്ടുവരും.
അവിടെ
നമ്മള് മദ്യപിക്കുന്നതിനാണ് ഫോക്കസ് ചെയ്യുന്നത്.
നമ്മൾ മദ്യപിക്കുന്നവരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ ആ അതെ, അതുകൊണ്ട് നമുക്കും ജീവിക്കാം.
സർക്കാർ നഷ്ടമില്ലാതെ പോകുന്നത് മദ്യം വിറ്റല്ലയോ? അപ്പൊ അവരെ ഫോക്കസ് ചെയ്താൽ നമുക്ക് ജീവിക്കാം.
പിന്നല്ല നമ്മൾ വേറൊരു കാര്യമുണ്ട്,
അതാണ് നിങ്ങൾ അവരെ കുടിയന്മാരെന്നൊന്നും പറഞ്ഞ് അധിക്ഷേപിക്കരുത്.
പിന്നെ ഞങ്ങളുടെ കസ്റ്റമർക്ക് അല്ലെ ഇത്
മദ്യപാനികളെല്ലാം.
കസ്റ്റമർ സാർ, നമ്മുടെ കസ്റ്റമർ
കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ അവരെ നമ്മൾ സംഭവം ചെയ്യുന്ന കസ്റ്റമർ സാർ
ആ,
ചിപ്സായി. ദേവുവിൻ്റെ പഴം ചിപ്സ്, ദേവു ചിപ്സ്.
യെസ്, കാരണം ഇതിനെന്താണ് പേപ്പറിൽ
കണ്ടോ കണ്ടോ, ഇങ്ങനാണ് കോരുന്നത് ദേവു.
വേറെ
എണ്ണയെ അതിലോട്ട് തന്നെ തിരിച്ചങ്ങ് പൊക്കോളും. കണ്ടോ?
വേണ്ട വേണ്ട മൂത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആള് വന്നു കഴിഞ്ഞു, പോയി തിരിച്ചോടി.
പൊക്കോ പൊക്കോ പൊക്കോ.
ഓടിക്കോ ഓടിക്കോ, പങ്കെടുക്കാത്തവർ പങ്കെടുക്കണ്ട. ഇനി ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുക.
അതെ, നമ്മളതിന്റെ ടേസ്റ്റ് ക്വാളിറ്റി ടെസ്റ്റിംഗ്.
അതാ സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കണ്ടേ നമുക്ക്?
ആ, ഇല്ലേ പിന്നെ നമ്മൾ പറ്റിയിട്ട് ഉണ്ടാക്കണ്ടേ?
മോളെ
ആ
ഓ ഓ ആ
മോളെ ഒരു ശകലം ഉപ്പേ വെള്ളത്തിലോട്ട് കുടഞ്ഞ് കൊണ്ടുവരണം. നമ്മളെ ഉപ്പ് എണ്ണയ്ക്കകത്തില്ല
ഉപ്പ് വെള്ളത്തിലോട്ട് കൊടയാൻ ദേവോ ദേവമാണെ ഉപ്പ് ഭരണിക്കകത്തോട്ട് വെള്ളം കുറച്ച് ഒഴിച്ച് കലക്കി കൊണ്ടുവരും.
കലക്കണം ഒരു ശകലം. അതെന്താണെന്നറിയാ മാറ്റി മാറ്റി ഒഴിക്കുന്നേ. ചിലപ്പോ അടുത്ത ഒരു പഴംപൊരി ഉണ്ടാക്കുന്നെങ്കിൽ അപ്പൊ ഉപ്പ് ആവും ഈ എണ്ണയും. അതുകൊണ്ട് നമ്മൾ മാറ്റി കുടയുന്നത്. അല്ലെങ്കിൽ എണ്ണയ്ക്കകത്ത് അങ്ങോട്ടാ.
ആ കയ്യിലോട്ട് ഒഴിച്ച് തരുവേ, സൂക്ഷിച്ചോ.
ഇപ്പൊ ഇതിപ്പോ കളയുമല്ലേ എണ്ണ. ഇപ്പൊ ഇത് വെച്ചാ പേപ്പറി വെച്ചാ വേറെ പാത്രം വയ്യ.
പേപ്പർ അല്ല.
ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് കണ്ണോപ്പെടുത്ത് വേണം.
ആ
പഴം ചിപ്സ് ഈ കളറിലേ വരും, പഴുത്തതായതുകൊണ്ട്.
കൊണ്ടോ കൊണ്ടോ. ഓ ഓ ചൂടോടെ എടുത്ത് കാണിച്ചാ അത് ഷൂട്ട് ചെയ്യാൻ എന്താ?
അതെന്തോ അങ്ങ് ഓടുവല്ലേ എടുത്തിട്ട്, അപ്പൊ പിന്നെ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അങ്ങ് ഒളിച്ചു കൊണ്ടുവച്ച് തിന്നാനാ?
തണുക്കട്ടെ, അത് കിരികിരാന്ന് വേണമെങ്കിൽ തണുക്കണം.
ബൂമർ തിന്നുന്ന പോലെ അങ്ങ് തിന്നുവാ. ഇനി ഒന്ന് ഇംഗ്ലീഷ് സംസാരിക്കൂ.
ഇനി വാ, ഓടി വാ, ഉപ്പുണ്ടോ?
വായിൽ ചൂടോടെ എന്തിട്ടിട്ട് അതിന് ഇംഗ്ലീഷ് സംസാരിക്കാന്നാ പറയുന്നത്.
ഉപ്പുണ്ടോ
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഒന്നുമില്ല, ഏതാണ്ട് രണ്ടുപേരെത്തി.
ഇനി തട്ടിക്കൂടെ മോളെ, ഞാൻ കുടയാണ് ഇട്ട് പുളുക്ക്.
ഇത് സാധനം കൊടുക്കണം, അതെനിക്ക് മനസ്സിലായി.
ആ ഇത് ചിപ്സ്. മറിഞ്ഞ് മറിഞ്ഞ് വീഴട്ടെ, മറിയട്ടെ കൊച്ചേ.
ആ അങ്ങനെ അസിസ്റ്റന്റ് എല്ലാം പഠിച്ച്.
ആ ഇല്ല ഇല്ല,
താഴെ പോയാ മറന്ന് വേറെ കൊടുക്കും.
താഴെ പോയാ ആ
തണുത്ത് പോകത്തില്ലയോ?
അതാ
തണുത്ത് പോകാതുകൊണ്ട് ആ ഉപ്പ് ഇട്ടാ മതിയായിരുന്നു.
പോരെ.
മതി മതി.
അത് വേണേ ഒന്നുകൂടി എണ്ണയിലൂടെ തട്ടിയിട്ട് ഇങ്ങനെ പോയോ?
ആ കിലുകില്ലാന്ന് കേൾക്കുന്നുണ്ട്. വേണ്ട വേണ്ട വേണ്ട, അന്നേരം ഉപ്പ് വീണ്ടും അങ്ങ് എണ്ണയ്ക്ക് ഇറങ്ങി വരും.
എണ്ണയ്ക്കകത്ത് ഉപ്പ് പിടിക്കും.
ആ എണ്ണ ഇല്ലില്ല, തണുക്കത്തൊന്നുമില്ല.
ഇതിപ്പോ ഇത് തണുത്ത് പോകത്തില്ലയോ? ഞാൻ തിന്നോട്ടെ.
പഴം എടുത്തോ ബാക്കി.
ബാക്കി പഴം എടുത്തോ. ആ കൊള്ളാന്നോ?
കൊള്ളാം,
എനിക്കൊന്നും തൊടാൻ പറ്റുന്നില്ല, ചൂടാപ്പി.
ഉപ്പുണ്ട്.
വാർത്ത വീണ്ടും ഇടുവാ.
ആ കറുമുറ. ആ നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
ആ
പഴം പഴുത്ത. ഇത് നുള്ളി പറക്കിയിടാതെ ഒന്നിച്ചങ്ങിട്ടേന്നോ? ആ ഇളക്കപ്പഴത്തേന് പെട്ടെന്ന്.
അല്ല, അതേ അത് എണ്ണ തിളച്ച് കിടക്കുന്നോണ്ട് പറക്കി പറക്കി ഇടുന്നൊന്നുമില്ല.
ആ
കാരണം ഇത് നല്ല ചൂടാ.
ഓ
അവനുണ്ട്
അപ്പൊ ആ വ്യത്യാസം ഇങ്ങോട്ട് മാറിയിരിക്കും.
അതൊന്നും ആവത്തെ ആരി മാറിയോട്ട് അങ്ങോട്ട് ഇട്ടത് കണ്ടോ, തിളച്ച എണ്ണയ്ക്കകത്ത് കരിഞ്ഞു കിടക്കുന്നത്.
അവിടെ നിന്നുണ്ടോ ഓരോ കുരുത്തക്കേട് ഒപ്പിച്ച് വെക്കും അവിടെ പോയിട്ട്.
അവരുടെ ഗമ
അവര് ബിസിനസ്സുകാരായി, അപ്പൊ അവർക്ക് ഗമയൊക്കെ ആവാം.
കൊള്ളത്തില്ല നിങ്ങളുടെ സാധനം.
കൊടുക്കല്ലേ മോനെ, മോനും കൊടുക്കല്ലേ ദേവേ, കൊടുക്കല്ലേ.
തിന്നേ തിന്നേ, ആ കയ്യിലിരിക്കുന്ന കാണിച്ചേ. കയ്യിലുണ്ട്, എന്തുവാ വായിലുണ്ട്.
വായിലും ഉണ്ട്. എന്നിട്ടാ
ഇനി അവരെ പറ ദൈവം അവസാനം അത് അടച്ചു വെക്കും, നോക്കിക്കോ കൊണ്ടുപോയി. കൈ നിറച്ചെടുത്താണ്ട
അച്ഛൻ ഉണ്ടാക്കുന്നേ കൊള്ളാം കേട്ടോ.
അസിസ്റ്റന്റ് നോക്കട്ടെ. ആ തിന്നു വേണ്ട.
വേണോ?
പഴം കൂടി പോലെ തീർന്നോ? ഇത്ര ഉള്ളോ?
അല്ല, ഇച്ചിരി ഉണ്ടല്ലോ.
ഇത്ര ഉള്ളോ?
ചേച്ചി പറഞ്ഞ എന്തേ?
ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട്, ഒരു പ്ലേറ്റ് കൂടെ ഉണ്ട് പഴം.
ഇപ്പം പഴം ഒക്കെ തണുത്ത് പോയി, എണ്ണ പെട്ടെന്ന് തട്ടി കാരണം.
ചൂട് കൂട്ട്.
ചൂട് കൂട്ടി അടി ഇരിക്കുന്ന കരിയേച്ചി. അപ്പൊ ഇത് വേറെ വേറെ ഇങ്ങനെ വന്നതേ, ഈ എന്തുവാ നമ്മൾ വേറെ വേറെ ഇട്ടിട്ടാ.
ആ.
അച്ഛനുണ്ട്.
ചൂടാറട്ടെ, എല്ലാരും വിളിച്ചു കൊടു.
നമുക്ക് അടുത്ത എണ്ണ അതിനകത്ത്.
എങ്ങനെയുണ്ട്?
Super super.
Super super. ഞങ്ങളാ പറയണത്.
സാധനം ഞങ്ങൾ കൊള്ളത്തില്ലെന്ന് പറയത്തില്ല.
സ്വന്തം സാധനം കൊള്ളത്തില്ലെന്ന് പറയാം. എങ്ങനെയുണ്ട് കസ്റ്റമർ?
ഒരു കാര്യം വായിൽ കിടക്കുന്ന കൂടെ നോക്കിയിട്ട് വേണം.
അത് നമുക്ക് മറുപടി തന്നത് നിങ്ങൾ ഇനി വീഡിയോ കണ്ടാ മതി.
കാണിക്കണ്ട.
ആ, ഏതോ എന്തോ മറുപടി പറഞ്ഞെന്ന്.
കൊള്ളാം കൊള്ളാം.
ആ ആ, കണ്ടാ, നമുക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ ഇനി വീഡിയോ കണ്ടാ മതി. ദേവുവിന്റെ
എന്തോത്തിന് കൊള്ളാം ഇത്. ശ്ശേ.
തീരൂല്ലോ.
ഒരു പിടി എടുത്തോണ്ട് ഓടി.
ഇപ്പൊ തണുപ്പ്.